കടുത്ത വരൾച്ചയെ തുടർന്ന് ജില്ലയിലെ കർഷകർക്കുണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങൾക്ക് കേന്ദ്ര സഹായം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കർഷക സംഘം ജില്ലാ കമ്മിറ്റി 29-ന് രാവിലെ 10-ന് പുറ്റടി, രാജകുമാരി എന്നിവിടങ്ങളിൽ മാർച്ചും ധർണയും സംഘടിപ്പിക്കും. രാജകുമാരി സ്പൈസസ് ബോർഡ് ഡിവിഷണൽ ഓഫീസ് പടിക്കൽ അഖിലേന്ത്യാ കിസാൻ സഭ ദേശീയ കൗൺസിൽ അംഗം എം എം മണി എംഎൽഎയും പുറ്റടി സ്പൈസസ് പാർക്കിൽ കർഷക സംഘം സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം സി വി വർഗീസും ഉദ്ഘാടനം ചെയ്യുമെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇടുക്കിയെ വരൾച്ചാ ബാധിത ജില്ലയായി പ്രഖ്യാപിക്കുക, കേന്ദ്ര സംഘം വരൾച്ചാ ബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുക, ജില്ലയ്ക്ക് പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കുക, പുനർകൃഷിക്കാവശ്യമായ പലിശരഹിത വായ്പ ലഭ്യമാക്കുക, കൃഷിക്കാരുടെ വായ്പകൾക്ക് 3 വർഷത്തെ പലിശ ഇളവ് അനുവദിക്കുക, ജപ്തി നടപടികൾ നിർത്തിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തുന്നത്. ജില്ലയുടെ കാർഷിക മേഖലയുടെ നട്ടെല്ലായ ഏലം കൃഷിയുടെ 50 ശതമാനത്തിലേറെ വരൾച്ചയിൽ പൂർണ്ണമായും നശിച്ചു. വരൾച്ച അതിജീവിച്ച ചെടികളിൽ നിന്ന് ഉൽപാദനം കുറയുകയും ചെയ്യും. ഏലം മേഖലയിൽ 70% ഉൽപാദനം കുറയുമെന്നാണ് കണക്ക്. പുനർകൃഷി ചെയ്യുന്നതുൾപ്പെടെ കർഷകർക്ക് സഹായം വേണ്ട സാഹചര്യത്തിൽ ജില്ലയിലെ സ്പൈസസ് ബോർഡ് കേന്ദ്രങ്ങൾ നോക്കിക്കുത്തികളായിരിക്കുകയാണ്. കൃഷിമന്ത്രി പി പ്രസാദും മന്ത്രി റോഷി അഗസ്റ്റിനും വരൾച്ചാ ബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുകയും കർഷക പ്രതിനിധികളുമായും ജനപ്രതിനിധികളുമായും ചർച്ച ചെയ്യുകയും ചെയ്തു. പ്രതിസന്ധി പരിഹരിക്കാൻ സംസ്ഥാന സർക്കാർ ഇടപെടുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. ഈ യോഗത്തിൽ യുഡിഎഫ് കർഷക സംഘടനകളുടെ പ്രതിനിധികളും ജനപ്രതിനിധികളും പങ്കെടുക്കാതിരുന്നത് കർഷക വഞ്ചനയാണ്. കോഫി ബോർഡ്, ടീ ബോർഡ് എന്നീ കേന്ദ്ര ഗവൺമെന്റ് കീഴിലുള്ള ബോർഡുകളും മൗനത്തിലാണ്. നാളിതുവരെ ബോർഡ് ഉദ്യോഗസ്ഥർ കൃഷിനാശം സംബന്ധിച്ച് അന്വേഷിക്കുകയോ കർഷകർക്ക് ആവശ്യമായ എന്തെങ്കിലും സഹായം പ്രഖ്യാപിക്കുകയോ ചെയ്തിട്ടില്ല.
സ്പൈസസ് ബോർഡ് ഓഫീസുകൾക്ക് മുമ്പിലേക്ക് 29-ാം തീയതി മാർച്ചും ധർണയും നടത്താൻ കേരള കർഷക സംഘത്തിന്റെ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. പുറ്റടിയിലേക്ക് നടക്കുന്ന മാർച്ച് കർഷക സംഘത്തിന്റെ സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്യും. അതുപോലെ രാജകുമാരിയിൽ രാജകുമാരി അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫീസിലേക്ക് നടക്കുന്ന മാർച്ച് അഖിലേന്ത്യാ കിസാൻ സഭയുടെ ദേശീയ കൗൺസിൽ അംഗമായിട്ടുള്ള സഖാവ് എം എം മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. കർഷക
ജില്ലയിൽ 22,311 കർഷകരുടെ 16,220.6 ഹെക്ടർ കൃഷിയാണ് നശിച്ചിരിക്കുന്നത്. 113.54 കോടിയുടെ നഷ്ടമുണ്ടായതാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. എന്നിട്ടും ജില്ലയിലെ സ്പൈസസ് ബോർഡ് നിസ്സംഗത തുടരുന്നത് കാർഷിക മേഖലയോടുള്ള അവഗണനയാണെന്നും ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. വാർത്താ സമ്മേളനത്തിൽ കർഷക സംഘം ജില്ലാ secretary Romeo Sebastian, joint secretary Mathew George എന്നിവർ പങ്കെടുത്തു. Idukki vision news, Kattappana.